അസ്സലാമു അലൈക്കും, welcome to Oskar Henna. മൈലാഞ്ചി ഇടാൻ ഇഷ്ടമുള്ളവർക്കും അത് പഠിക്കാനും വേണ്ടിയുള്ളവർക്കുമുള്ള ട്യൂട്ടോറിയൽസാണ് നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നത്. നമ്മൾ ബേസിക് എലമെൻറ്റ്സ് പറഞ്ഞതിൽ ഡോട്ട്സ് പറഞ്ഞിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യണത്. ഡോട്ട് എന്ന് പറയുമ്പോൾ അതേപോലെ കുഞ്ഞു ഡോട്ട് ഇടുക, അതേപോലെ കുത്തിപ്പിടിച്ച് നല്ല മുത്തുമണി പോലെ നമ്മൾ പ്രഷർ അപ്ലൈ ഇങ്ങനെ കുത്തിപ്പിടിച്ച് പ്രസ് ചെയ്യുമ്പോൾ ഡോട്ട് ഇങ്ങനെ ചുറ്റും സ്പ്രെഡായി ഇങ്ങനെ വരും. അപ്പോൾ പ്രാ ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് ചിലർക്ക് അറിയില്ല. അപ്പോൾ ബിഗിനേഴ്സായിട്ടുള്ളവർക്ക് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നാണ് കാണിക്കുന്നത്. പല രീതിയിൽ നമ്മൾ ലൈൻസ് ഇട്ട് വെറുതെ വെക്കാം. നമ്മൾ ഇത് ഞാനിപ്പോൾ ഒരു പേപ്പർ രണ്ടാക്കി ജസ്റ്റ് മടക്കിയിട്ട് അതിനകത്ത് ലൈൻസ് ഇട്ടിട്ട് പല സൈസിലുള്ള ഡോട്ടുകൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ കുത്തിപ്പിടിച്ച് മുത്ത് ഒരു മുത്തുമണി ഇങ്ങനെ നിൽക്കണ പോലെ തോന്നണം നമുക്കൊരു ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ. അത്രയും നീറ്റിൽ നമ്മൾ ചെയ്ത് പഠിക്കണം. പിന്നെ ഈ ലൈൻ വരച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഡിസ്റ്റൻസ് കറക്റ്റ് ആവണം. ഇപ്പോൾ ഇത് തമ്മിലുള്ള അകലം കറക്റ്റായില്ല, നമ്മൾ ഒരുമിച്ചായി കഴിഞ്ഞാൽ ഇത് കൂടിപ്പോവും, കൂട്ടിമുട്ടിപ്പോവും ഡോട്ട്സ്. അപ്പോൾ അതിൻ്റെ നീറ്റ്നെസ് നമുക്ക് കിട്ടൂല. മനസ്സിലായി? ഇതേപോലെ ലൈൻസ് വരക്കാം. പിന്നെ പല പല വെറൈറ്റിയിൽ നമുക്ക് ചെയ്യാം, പല സൈസിൽ പല വലിപ്പത്തിൽ. അതിപ്പോൾ ലൈനിൽ ഇട്ടിട്ട് വലുത് ചെറുതിട്ട് പിന്നെ അതേ മുകളിൽ താഴെ ഇങ്ങനെ ഒരു ഷേപ്പിൽ അങ്ങനെ പല രീതിയിൽ നമ്മൾ ഡോട്ട്സ് പ്രാക്ടീസ് ചെയ്യാം. ആദ്യം ഇട്ടാലും കുറച്ചും കൂടെ ചെറുതായിട്ടാണ് രണ്ടാമത്തേലിട്ടത് ഡോട്ടുകൾ. ഇനി നമുക്ക് അടുത്തത് എങ്ങനെ ചെയ്യാം? അടുത്ത് വീണ്ടും ഒരു ലൈൻ വരക്കാം. ഒരു വലിയ ഡോട്ട്, പിന്നെ രണ്ട് ചെറിയ ഡോട്ട്. ഇതേപോലെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരുപാട് എലമെൻറ്റ്സ് അവൈലബിൾ ആണ്. ഇതേപോലെ വൈറ്റ് പേപ്പറിൽ നമുക്ക് കൈയുടെ ഷേപ്പ് വരച്ചിട്ട് ചെയ്യാം. അപ്പോൾ അത് ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ഒരെണ്ണം യൂസ് ചെയ്തിട്ട് നമ്മൾ കളയേണ്ടി വരും. പിന്നെ ഇത് നമ്മൾ സാധാരണ ഹെന്ന ഡിസൈനിൽ നമ്മൾ കൊടുക്കുന്ന ബോർഡർ ഡിസൈനിൽ ഡോട്ടുമായിട്ട് വരുന്ന ഒരു എലമെൻറ്റാണ്. അത് പെർപെൻഡിക്കുലറിൽ ലൈൻ വരച്ചിട്ട് അതിനകത്ത് നമ്മൾ ഡോട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഓരോ ഡോട്ടും ആ രണ്ട് ഡോട്ടിൻ്റെ നടുഭാഗത്ത് അടുത്ത ഡോട്ട് വരത്തക്ക വിധം ആണ് സെറ്റ് ചെയ്യേണ്ടത്. ഇത് കുറച്ചും കൂടി നീട്ടിയോ ഡോട്ട് കുറച്ചും കൂടി വലുതാക്കിയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സാധാരണ യൂസ് ചെയ്യുന്ന ഡോട്ടിൻ്റെ ഒരു ഡിസൈൻ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ആ അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യണ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അക്രിലിക് ഹാൻഡ്സ് കിട്ടും നമുക്ക് വാങ്ങിക്കാനായിട്ട്. വേണ്ടവർ ഡി എം ചെയ്താൽ ഹെന്നയുടെ പ്രൊഡക്ട്സൊക്കെ നമ്മുടെ അവൈലബിൾ ആണ്. പിന്നെ ഞാൻ പറയണത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരിക്കലും പുറത്തെ കോൺസ് വാങ്ങിച്ചിട്ട് ചെയ്യാതിരിക്കുക. ഏതെങ്കിലും ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് പ്രാക്ടീസ് കോൺസ് വാങ്ങിച്ചിട്ട് ചെയ്യുക. കാരണം അതും ഇതും തമ്മിൽ ഭയങ്കര ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അതിൻ്റെ ടിപ്പിൻ്റെ കാര്യത്തിലും കൺസിസ്റ്റൻസിയുടെ കാര്യത്തിലും ഒഴുക്കിൻ്റെ കാര്യത്തിലും പ്രഷർ അപ്ലൈ ചെയ്യുന്നതിൻ്റെ കാര്യത്തിലൊക്കെ.
ഓക്കെ, അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് ഷീറ്റുകൾ അവൈലബിൾ ആണ്. അക്രലിക് ഹാൻഡ് കെമിക്കൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കളർ പിടിക്കും, അല്ലാതെ പ്രാക്ടീസ് കോൺസ് യൂസ് ചെയ്യുകയാണെങ്കിൽ കളർ പിടിക്കാതെ നമുക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ ലാമിനേറ്റ് ചെയ്ത ഷീറ്റുകൾ കിട്ടും, ഹാൻഡിൻ്റെ കളറുള്ളത് കളറില്ലാത്തൊക്കെ അവൈലബിൾ ആണ്. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് സംഭവം കിട്ടും. ഇനി അതല്ല ആവശ്യമുള്ളവർക്ക് ഡി എം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഹെന്ന പ്രൊഡക്ട്സ് സെയിൽ ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ വേണമെങ്കിൽ അയച്ചു തരാം. ഇനി നമ്മൾ ഈ തൂക്കിയിടുന്ന ഡിസൈൻ ഉണ്ടല്ലോ, ഹാങ്ങിങ് ഡിസൈൻ എന്ന് പറയും, ആ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈൻസ് വരച്ചത്. അതായത് ഇങ്ങനൊരു വി ഷേപ്പ്, താഴേക്കൊരു വി ഷേപ്പ് കിട്ടത്തക്ക വിധം ചെറിയ ചെറിയ ഡോട്ട് ഇട്ടിട്ട് ലാസ്റ്റിൽ നമ്മൾ ഇതേപോലെ ചെറിയൊരു വൈനിട്ട് അവസാനിപ്പിച്ചു. അതും നമ്മൾ വരയ്ക്കുമ്പോൾ ചെറിയ ഡോട്ട് ഇട്ടാൽ മതി, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിപ്പോണത് കൊണ്ട് ചെറിയ ഡോട്ട്. നമ്മളിപ്പം ഈ ബഞ്ചസൊക്കെ ചെയ്യുമ്പോൾ, ഫ്ലവർ ബഞ്ചസൊക്കെ ചെയ്യുമ്പോൾ താഴ്ഭാഗത്തേക്ക് ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു ഡിസൈൻ ചെയ്യാറുണ്ട്. അറബിക്കിലാണ് കൂടുതൽ കണ്ടുവന്നേക്കണേ. പിന്നെ ഈ ബ്രൈഡും ഗ്രൂമൊക്കെ വരയ്ക്കുമ്പോൾ അവരുടെ മണ്ഡപമൊക്കെ അലങ്കരിക്കാനായിട്ട് ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ വെച്ച് തൂക്കണ ആ ഒരു ഹാങ്ങിങ് പോലെ ചെയ്യാം. ഇനി നേരെയുള്ള ലൈനിലെല്ലാം അതേപോലെ കേർവി ലൈൻസിലും നമുക്ക് ചെയ്ത് പഠിക്കാം. നമ്മളിങ്ങനെ വരയ്ക്കുമ്പോൾ ഈ വളഞ്ഞ് വരുമ്പോഴൊക്കെ ഇത് തമ്മിൽ മുട്ടിപ്പോകാതെ സ്പേഷ്യൽ അറേഞ്ച്മെൻറ്റും അതിൻ്റെ പ്രഷർ കൺട്രോളും നന്നായി ചെയ്ത് പഠിച്ചാലാണ് ഇത് നീറ്റായിട്ടിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും അങ്ങനെ. ഇത് ഞാൻ പറയണ പോലെ തന്നെ പ്രാക്ടീസ് ചെയ്യണമെന്നില്ല. ഇത് കണ്ട ഇതേപോലെ മുട്ടിപ്പോവും. ഇത് ഞാൻ ഓൾറെഡി അടുപ്പിച്ചിട്ടതാണ്, പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ എല്ലാ ഡോട്ടുകളും ഇതേപോലെ മുട്ടി മുട്ടിപ്പോവും. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് സിഗ്സാഗ് ലൈനിൽ നമുക്ക് ഇതേപോലെ ഡോട്ട് ഇടാം, പിന്നെ വേവി ലൈൻസിലും ഡോട്ട് ഇടാം. ഓക്കെ, അങ്ങനെ പല വെറൈറ്റികൾ കാണിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഗൂഗിളിലോ ഇൻസ്റ്റഗ്രാമിലോ പിൻട്രസ്റ്റിലോ ഒക്കെ ചെന്ന് സെർച്ച് ചെയ്തിട്ട് ഈ ഡോട്ടുകൾ വന്ന ഡിസൈനുകൾ സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റിയും നമുക്കങ്ങനെ പുതിയ ഡിസൈൻ കണ്ടുപിടിക്കാനും ചെയ്ത് നോക്കാനും. അപ്പോൾ അതിനകത്ത് പല ആർട്ടിസ്റ്റുകൾ ചെയ്ത ഡിസൈനുകളും പിന്നെ നമ്മുടേതായ കുറേ ഐഡിയകളും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് പുതിയ ഡിസൈൻ ക്രിയേറ്റ് ചെയ്തെടുക്കുക. അങ്ങനെയാണ് നമുക്കിതിനകത്ത് ഇമ്പ്രൂവ് ചെയ്ത് വരാൻ പറ്റുള്ളൂ. ഇത് ഞാൻ വൈൻസ് ഇട്ടിട്ട് മുകളിലും താഴെയും ചെറിയ ഡോട്ട് ഇട്ട് കൊടുത്ത് ഓക്കെ, ഇങ്ങനെ ചെയ്യാം. പിന്നെ ജസ്റ്റ് ലൈൻ വരച്ചിട്ട് നമ്മൾ ഫ്രില്ല് ഫ്രിൽ എലമെൻറ്റ് നമ്മൾ ബേസിക്സിൽ പറഞ്ഞു പോയിരുന്നു. ഫ്രില്ലിട്ടിട്ട് അതിൻ്റെ താഴെ ഡോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓൾമോസ്റ്റ് ചെയ്യണ ഒരുവിധം ഡിസൈൻസൊക്കെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി നിങ്ങൾ ഇതേപോലെ ചെയ്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോ ഷെയർ ചെയ്യുക, ടാഗ് ചെയ്തിട്ട് ഷെയർ ചെയ്യുക, നമ്മൾ സ്റ്റോറി ആയിട്ട് ഇടാം. ഓക്കെ, എന്നാൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇത് ഭയങ്കര കുരുകുരാന്നുള്ള ഡോട്ടിട്ടാൽ ഇങ്ങനെ ഇരിക്കും. നമ്മൾ അറബിക്കിലൊക്കെ ഈ ഭംഗിക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ചെറിയ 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 ടൈനി ആയിട്ടുള്ള ഡോട്ട് ഇട്ടിട്ട് ചെയ്യാറുണ്ട് ഹാങ്ങിങ്. ഓക്കെ, അപ്പോൾ ഇത്രയോളം നിങ്ങൾ ചെയ്തിട്ട് ഇതാക്കുക. പ്രാക്ടീസ് കോൺസും പ്രാക്ടീസ് എലമെൻസിനൊക്കെ വേണ്ടിയിട്ട് ആവശ്യമുള്ളൊരു ഡി എം ചെയ്യാം. ഓക്കെ, thank you. Number ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.